നമസ്കാരം. പ്രണയ നൈരാശ്യത്തെ തുടർന്ന് മുൻ കാമുകിയായ മലയാളി യുവതിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച 25 വയസ്സുകാരന് യുകെയിൽ 16 വർഷം തടവ് ശിക്ഷ. ഹൈദരാബാദിൽ നിന്നുള്ള ശ്രീറാം അബാർല എന്ന യുവാവിനെയാണ് യുകെ കോടതി ശിക്ഷിച്ചത്. പൊതുസ്ഥലത്ത് നിയമവിരുദ്ധമായി ആയുധം കൊണ്ടുവന്നതിന് 12 മാസം തടവ് ശിക്ഷ വേറെയുമുണ്ട്. യുകെയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു കൊലപാതക ശ്രമം. തടവ് ശിക്ഷയ്ക്ക് പുറമെ ഇനി യുവതിയുമായി നേരിൽ കാണുന്നതിനും കോടതി ആജീവനാന്ത വിലക്കേർപ്പെടുത്തി. 2022 മാർച്ച് 25-നാണ് ഈസ്റ്റ് ഹാമിലെ ഹൈദരാബാദ് വാല റെസ്റ്റോറന്റിനകത്ത് വെച്ച് ഇയാൾ യുവതിയെ ആക്രമിച്ചത്. ശ്രീറാമിനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വിശദമായ അന്വേഷണത്തിൽ ഒരാളെ കത്തി ഉപയോഗിച്ച് എങ്ങനെ പെട്ടെന്ന് കൊലപ്പെടുത്താമെന്നും യുകെയിൽ വെച്ച് കൊലപാതകം നടത്തുന്ന വിദേശിക്ക് എന്ത് സംഭവിക്കുമെന്നും ഇയാൾ ഗൂഗിളിൽ തിരഞ്ഞതായി പോലീസ് കണ്ടെത്തി. 2017-ൽ ഹൈദരാബാദിലെ ഒരു കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഇരുവരും പ്രണയത്തിലായത്. പിന്നീട് 2022-ൽ ഇരുവരും പഠനത്തിന്റെ ഭാഗമായി യുകെയിലെത്തി. യുകെയിൽ വെച്ചാണ് ഇരുവരുടെയും ബന്ധത്തിൽ വിള്ളൽ വീണത്. ബന്ധത്തിൽ ഉലച്ചിൽ വന്നതിന് ശേഷം 2 വർഷത്തോളം ശ്രീറാമുമായി പതിവായി യുവതി വഴക്കിട്ടിരുന്നതായി പോലീസിന് മൊഴി നൽകിയിരുന്നു. ശ്രീറാം ശാരീരികമായി ഉപദ്രവിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായും യുവതി മൊഴി നൽകി. ഇതേ തുടർന്നാണ് യുവതി ശ്രീറാമുമായുള്ള ബന്ധം വിച്ഛേദിച്ചത്. പിന്നീട് ശ്രീറാം പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും യുവതി ഇയാളെ അവഗണിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു റെസ്റ്റോറന്റിൽ വെച്ചുള്ള ആക്രമണം. ആക്രമണം നടക്കുന്നതിന്റെ തലേദിവസം യുവതി ജോലി ചെയ്യുന്ന സ്ഥലത്ത് ശ്രീറാം എത്തിയിരുന്നു. അന്ന് രാത്രി യുവതിയുടെ താമസ സ്ഥലത്തും ഇയാൾ എത്തി. തുടർന്ന് പോലീസിൽ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ശ്രീറാമിനെ വീട്ടിൽ നിന്ന് യുവതി പറഞ്ഞുവിട്ടത്. പിറ്റേന്ന് ഇയാൾ വീണ്ടും ഇവിടെ എത്തി ജനാലകളിൽ അടിച്ച് ശബ്ദമുണ്ടാക്കി. ഇതോടെ യുവതി താമസിക്കുന്ന ഫ്ളാറ്റിലെ താമസക്കാരിൽ ഒരാൾ പ്രശ്നത്തിൽ ഇടപെട്ടു. ശ്രീറാമിനെ അടിച്ചു പുറത്താക്കിയ ഇയാൾ സ്ഥലം വിടാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതോടെ ഈസ്റ്റ് ഹാമിൽ യുവതി പാർട്ട് ടൈമായി ജോലി ചെയ്തിരുന്ന ഹൈദരാബാദ് വാല റെസ്റ്റോറന്റിൽ ഇയാൾ എത്തി. ശ്രീറാമിനെ വിവാഹം ചെയ്യാൻ താല്പര്യമില്ലെന്ന് അവിടെ വെച്ച് യുവതി അറിയിച്ചു. അങ്ങനെയെങ്കിൽ എന്നും ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് ശ്രീറാം യുവതിയോട് ആവശ്യപ്പെട്ടു. അവർ നിരസിച്ചതോടെ ഒളിച്ചു വച്ചിരുന്ന കത്തിയെടുത്ത് റെസ്റ്റോറന്റിൽ ഉണ്ടായിരുന്ന ആളുകളുടെ മുന്നിൽ വെച്ച് 9 തവണ യുവതിയെ ശ്രീറാം കുത്തുകയായിരുന്നു. കുത്തേറ്റ് യുവതി നിലത്ത് വീണിട്ടും ഇയാൾ ആക്രമണം തുടർന്നു. തടയാനെത്തിയ ജീവനക്കാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി അകറ്റി നിർത്തി. പിന്നീട് കത്തി അവിടെ നിന്ന് ഉപേക്ഷിച്ച് തന്റെ ഫോണുമെടുത്ത് പോയി. ഗുരുതരമായി പരിക്കേറ്റ യുവതി 6 ശസ്ത്രക്രിയകൾക്ക് വിധേയയായി. കഴുത്തിലേറ്റ ഒരു കുത്തിന് 10 ഇഞ്ച് ആഴമുണ്ടായിരുന്നുവെന്ന് ചികിത്സാരേഖകൾ വ്യക്തമാക്കുന്നു. കഴുത്തിന് പുറമെ നെഞ്ചിലും കയ്യിലും അടിവയറ്റിലും പിന്നിലും കുത്തേറ്റു. വിചാരണയ്ക്കിടെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കണമെന്ന് ശ്രീറാം അഭ്യർത്ഥിച്ചിരുന്നു. റെസ്റ്റോറന്റിൽ വെച്ച് യുവതിയെ ആക്രമിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ കോടതിയിൽ വെച്ച് കാണിച്ചപ്പോൾ അത് കാണാൻ തനിക്ക് കരുത്തില്ലെന്ന് പറഞ്ഞ് ശ്രീറാം വിതുമ്പിക്കരഞ്ഞു. ഈ ദൃശ്യങ്ങൾ തന്നെ എക്കാലവും വേട്ടയാടുമെന്നും അയാൾ പറഞ്ഞു. സംഭവം നടന്ന് 2 വർഷം പിന്നിടുമ്പോഴാണ് ശ്രീറാമിനെ ഇപ്പോൾ UK കോടതി 16 വർഷം തടവിന് ശിക്ഷിച്ചിരിക്കുന്നത്.